എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ഗവർണർക്കെതിരായിട്ടുള്ള സമരം നടക്കുന്നുണ്ട്. അതേപോലെ സ്കൂളിലെ പഠനത്തിൻ്റെ സമയം സ്കൂൾ സമയത്തിൽ വ്യത്യാസം വരുത്തിയതിനെതിരെ മതസംഘടനകൾ, മുസ്ലിം മതസംഘടനകൾ ഇപ്പോൾ പ്രക്ഷോഭവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവർ പറയുന്നത് ഈ സമയം മാറ്റാൻ പാടില്ല എന്നാണ്. എന്താ കാരണം? അത് മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കും, അതാണ് അവരുടെ അഭിപ്രായം. മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നതായതുകൊണ്ട് ഞങ്ങളിതിന് സമ്മതിക്കില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ മന്ത്രി പറഞ്ഞു, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു, ഇത് നടപ്പാക്കുക തന്നെ ചെയ്യും. കാരണം വളരെയധികം ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഇത് കുട്ടികളുടെ ഗുണത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു മാറ്റമാണ്. 47 ലക്ഷം വിദ്യാർത്ഥികളാണ് ഇതിന് ഗുണം കിട്ടുന്നത്. അത് ചെറിയ ഒരു വിഭാഗം ആളുകൾക്ക് ദോഷം ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതല്ല ഞങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം. ഈ 47 ലക്ഷം കുട്ടികളുടെ ഗുണമാണ് എന്ന് മന്ത്രി പറയുകയുണ്ടായി. അതൊരു ഉറച്ച നിലപാടായിട്ട് നമ്മൾ എടുക്കുകയാണ്. ആ നിലപാടുമായിട്ട് മന്ത്രി മുന്നോട്ട് പോകണം. ഈ മത സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാൻ പാടില്ല എന്നാണ് പറയാനുള്ളത്. നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. നമ്മുടെ ഗവൺമെൻറ്റുകൾ തീരുമാനമെടുക്കുന്നത് ഭരണഘടനയിലെ മൂല്യങ്ങൾക്കനുസരിച്ചും ഭരണഘടനാ നിയമങ്ങൾക്കനുസരിച്ചുമാണ്. അല്ലാതെ മതങ്ങൾ എന്ന് പറയുന്നത് നോക്കിയിട്ടല്ലല്ലോ. അതാണ് ഈ മതസംഘടനകൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മതങ്ങളെന്ത് പറയുന്നു എന്നുള്ളതല്ല, നമ്മുടെ ഭരണഘടനയും നിയമങ്ങളും എന്ത് പറയുന്നു എന്നുള്ളതാണ്. നാട്ടിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്താണ് ഗുണം കിട്ടുന്നത് അതനുസരിച്ചാണ് ചെയ്യുന്നത്. ഇവിടെ പുരോഗമനപരമായ ഒരു പരിഷ്കാരങ്ങളും കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള മതസംഘടനകൾ സമ്മതിക്കുന്നില്ല. ഇവിടെ മുൻകാലങ്ങളിൽ പല പരിഷ്കാരങ്ങളും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ തടസ്സപ്പെടുത്തുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സൂംബ നൃത്തം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനും എതിരായിട്ട് നിന്നു. പക്ഷെ അത് ഒരു വിട്ടുവീഴ്ചയില്ലാതെ ഗവൺമെൻറ് അതിൽ ഉറച്ചു നിന്നു. അതേപോലെ തന്നെ ഇവിടെ ഉറച്ചു നിൽക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മതങ്ങളുടെ പേടിപ്പെടുത്തലുകൾ കണ്ടിട്ട് നിങ്ങൾ പിന്നോട്ട് പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ മതസംഘടനകൾ പറഞ്ഞാൽ അതുപോലെ കേൾക്കുന്നവരൊന്നുമല്ല മതവിശ്വാസികൾ. അങ്ങനെ വിചാരിക്കുന്നത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടും അല്ലെങ്കിൽ സർക്കാർ ജനക്ഷേമകരമായ പദ്ധതികളൊക്കെ നടപ്പാക്കുന്നതുകൊണ്ട് എന്താ ഗുണം? ജനങ്ങൾ കൂടെ ഇല്ലെങ്കിൽ.
മതങ്ങളുടെ കൂടെയാണോ സർക്കാരിൻ്റെ കൂടെയാണോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കൂടെയാണോ ജനങ്ങൾ? അതാണ് ചോദ്യം. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സർക്കാരിൻ്റെ കൂടെയുമാണ് ജനങ്ങൾ എങ്കിൽ ഈ മതക്കാരെ എന്തിനു പേടിക്കണം? അവരെന്തെങ്കിലും പറയട്ടെ. നിങ്ങൾ ശക്തമായിട്ട് ഈ നയവുമായിട്ട് ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകണം, അത് നടപ്പാക്കണം. ഈ രാജ്യത്തെ കുട്ടികളുടെ, നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ, ഭൂരിപക്ഷം കുട്ടികളുടെ ഗുണമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അല്ലാതെ ഏതാനും കുട്ടികളുടെ മദ്രസ വിദ്യാഭ്യാസമല്ല. അതിനവർ വേറെ പരിഹാരം കണ്ടുപിടിക്കട്ടെ, അതാണ് വേണ്ടത്. ഇവരുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങാതെ സർക്കാർ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആധുനികമായ അല്ലെങ്കിൽ ശാസ്ത്രീയമായ പരിഷ്കരണങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് എന്നെ പോലുള്ള ആളുകൾക്ക് പറയാനുള്ളത്. ഇത്രമാത്രം.